ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം ഡൽഹി എൻ സി ആറിന്റെ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ഘടനയിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ അനധികൃത കുടിയേറ്റം മുസ്ലിം ജനസംഖ്യയിൽ ഗണ്യമായ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് സാർ കൂടുതൽ വിവരങ്ങൾ?
പഠനം ഇപ്പോഴാ വന്നല്ലേ? അതിനുവേണ്ടിയുള്ള പണി അവർ കൊല്ലങ്ങൾക്ക് മുമ്പേ നടത്തിയിട്ടുണ്ടായിരുന്നല്ലേ? അത് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ ഈ പണി ഇന്ത്യയിലുടനീളം ലോകത്തുടനീളം ഒരു ഒരു പ്രത്യേക സമുദായം അല്ലെങ്കിൽ പ്രത്യേക താല്പര്യക്കാർ, നമുക്ക് പറയാ പറയുന്നതിൽ ദുഃഖമുണ്ട്. അതിനകത്ത് ഈ പറയുന്ന മുസ്ലിം സമുദായത്തിനകത്ത് ഇത്തരത്തിൽ രാജ്യത്തുടനീളവും ഇന്ത്യയിലൊക്കെയും കുടിയേറ്റക്കാരെ കടന്നു കയറ്റി ആ രാജ്യത്തിന്റെ ഈ പറയുന്ന പോലെ സാ ഘടനയിൽ വ്യത്യാസം വരുത്തി, അല്ലെങ്കിൽ ആ രാജ്യത്തെ ഈ കുടിയേറ്റം കൊണ്ട് അവരുടെ താല്പര്യത്തിനനുസരിച്ച് അതിനകത്തെ ഭരണവും അതിന്റെ നിയന്ത്രണവും അല്ലെങ്കിൽ ഒരു മുസ്ലിം രാജ്യമൊക്കെ ആക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമുണ്ട്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മൊത്തവും മുസ്ലിം രാഷ്ട്രമാകണമെന്ന് ആഗ്രഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളുടെ ഒരു കൂട്ടായ്മ വളരെ കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു, അമേരിക്കയിൽ പ്രവർത്തിക്കുന്നു, ജർമ്മനിയിൽ പ്രവർത്തിക്കുന്നു, ആസ്ട്രേലിയയിൽ പ്രവർത്തിക്കുന്നു, യൂറോപ്യൻ കൺട്രീസിലെല്ലാം പ്രവർത്തിക്കുന്നു. ഈ പറയുന്ന പോലെ മുസ്ലിം രാജ്യങ്ങളിൽ വരെ പ്രവർത്തിക്കുന്നു. കാരണം മുസ്ലിം രാജ്യങ്ങൾക്കകത്ത് പോലും ജനാധിപത്യ സംവിധാനത്തിനകത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളുടെ താല്പര്യം മാനിച്ചു പോകുന്ന ഭരണാധികാരികൾക്കെതിരെ അതിനകത്ത് തന്നെ യുദ്ധം നടക്കുമല്ലേ. അപ്പൊ ഇത് ഈ കണ്ടുപിടുത്തം ഇപ്പൊ ഒരു റിപ്പോർട്ടായിട്ട് വരുമ്പോൾ അത് എടുത്തു വെച്ച് ഒരു ദിവസത്തേക്ക് വാർത്തയാക്കുന്ന മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇവിടെ കടന്നു കയറിയിട്ടുള്ളവർ അല്ലെങ്കിൽ ആ കടന്നു കയറാൻ അനുവാദം അല്ലെങ്കിൽ അവരെ കടന്നു കയറ്റാൻ അനുവദിക്കുന്നവർ, ആ കടന്നു കയറിയവരെ വളരെ കൃത്യമായിട്ട് ഇവിടെ സംരക്ഷിക്കാൻ താല്പര്യപ്പെടുന്നവർ, അതിന്റെ പുറകിൽ മനുഷ്യാവകാശവും അല്ലെങ്കിൽ മനുഷ്യന്റെ പാവം പിടിച്ചവന്റെയും അല്ലെങ്കിൽ ഇല്ലായ്മക്കാരന്റെയും ഒക്കെ കാര്യം പറയുന്നെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിലേക്ക് ഒരു രാജ്യത്തിന്റെ ദേശീയതയും സംസ്കാരവും അട്ടിമറിക്കാൻ ആ രാജ്യത്ത് നിൽക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ താല്പര്യപ്പെടാത്തപ്പോൾ വെളിയിൽ നിന്ന് അതിനുള്ള ആളിനെ ഈ പറയുന്ന അഭയാർത്ഥികളെന്ന രൂപേണ ഇവിടെ കയറ്റി അതിനുവേണ്ടിയുള്ള ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം അറിയാം, അഖിലേക്ക് അറിയാമോ, ഈ പ്രാവശ്യം ഡൽഹി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കാൻ കാര്യമായിട്ടുള്ള ഒരു പ്രത്യേക കാര്യം, അത് വളരെ കൃത്യം ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് വെളിയിൽ കൊണ്ടുവരാഞ്ഞതാ. അവിടെ ഇടപെട്ടു അവിടുത്തെ മാർമെറിന്ന് ഉള്ള മുസ്ലിങ്ങളെയും ബംഗ്ലാദേശികളെയും വോട്ട് ചെയ്യുന്നതിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ അനധികൃതമായിട്ട് കുടിയേറി വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നു കയറിയിട്ടുള്ള ആൾക്കാരെ വോട്ട് ചെയ്യുന്നതിന് അനുവാദം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് അവിടുത്തെ സംവിധാനങ്ങൾ ഇടപെട്ടു. അല്ലെങ്കിൽ ലെഫ്റ്റനന്റ് ഗവൺമെന്റ് ഇടപെട്ടു, പോലീസ് ഇടപെട്ടു, അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പത്തു കൊല്ലമായിട്ട് ഈ അനധികൃതമായിട്ട് കുടിയേറിയവരുടെ വോട്ട് ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും അവർക്ക് ജയിക്കാൻ പ്രാപ്തമായിട്ടുള്ളവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഈ പ്രാവശ്യം തോറ്റത്. അപ്പം ഈ ഈ ഈ വിഷയത്തിനകത്ത് പശ്ചിമ ബംഗാൾ പശ്ചിമ ബംഗാൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്? പശ്ചിമ ബംഗാൾ വളരെ കൂടുതലായിട്ടുള്ള മുസ്ലിങ്ങളെ കയറ്റുന്നു, മ്യാൻമറിൽ നിന്നുള്ള മുസ്ലിങ്ങളെ കയറ്റുന്നു, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങളെ കയറ്റുന്നു. വളരെ കാലം കൊണ്ട് അവരെ അവിടെ കടന്നു കയറ്റി അവർക്ക് വോട്ടുണ്ടാക്കി, പാസ്പോർട്ട് ഉണ്ടാക്കി, തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി, ആധാർ കാർഡ് ഉണ്ടാക്കി, അവരെ ആ രാജ്യത്ത് ഓരോ നിയമസഭാ മണ്ഡലത്തിലും വോട്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അവരെ കയറ്റുന്നവർക്ക് കയറ്റുന്നവരുടെ താല്പര്യം അനുസരിച്ച് ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഓരോ നിയമസഭാ മണ്ഡലത്തിലും അവരെ ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യുന്ന അവിടുത്തെ സാധാരണക്കാരനെ ഇവരെ ഉപയോഗിച്ച് മർദ്ദിച്ച അവരുടെ വരുതിക്കാക്കുന്നു. അതായത് ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തെ പോലും നിയന്ത്രിക്കാൻ ഇവിടുത്തെ കുടിയേറ്റക്കാരെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികളുടെ പേരാണ് പ്രതിപക്ഷം. അതുകൊണ്ടാണ് ഇവിടുത്തെ രാഹുൽ ഗാന്ധി ഇവിടുത്തെ കുടിയേറ്റം ബംഗ്ലാദേശികളെ നാളെ കാലത്തെ ഇവിടുന്ന് കുടിയിറക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടാണ് അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാരനെ ക്രിമിനലുകളെ അവരുടെ നിയമം അനുസരിച്ച് കയ്യാമം വെച്ച് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇടപെട്ടത്. അത് നീതികേടാണെന്ന് പറഞ്ഞത്. കാരണം ഇത് നീതികേടാണെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് നാളെ കാലത്ത് ഇവിടുത്തെ കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിന് വേണ്ടി മോദി ശ്രമിക്കുമ്പോൾ, അവർക്ക് കൈവിലങ്ങ് വെക്കുമ്പോൾ അവർ പാവം പിടിച്ചവരാണ്, കുടിയേറ്റം ഇവിടെ ഹോൾഡ് ചെയ്യണം. നാളെ കാലത്തെ എനിക്ക്, അതായത് രാഹുൽ ഗാന്ധിക്ക് അട്ടിമറി നടത്തണമെങ്കിൽ, ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അവരെ അവിടെ നിലനിർത്തുന്നതിന് വേണ്ടി അച്ചാരം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം വളരെ പറയുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി വളരെ മുന്നേ കൂട്ടിയാണ് ഇവിടെ അമേരിക്കയിൽ നിന്ന് ആൾക്കാർ വന്നു പറഞ്ഞത്. അവരെ കയ്യാൻ വെച്ച് ശരിയായില്ല. നമ്മളീ പറഞ്ഞത് ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള റിപ്പോർട്ട് കണ്ടായിരുന്നമ്മ, ഈ പറയുന്ന മധ്യപ്രദേശിൽ ഉൾപ്പെടെ പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ ബംഗ്ലാദേശികളെ, അനധികൃത ബംഗ്ലാദേശികളെ താമസിപ്പിക്കുന്നു. കാരണം അറിയാമല്ലോ, കേരളത്തിൽ എറണാകുളത്ത് ഉൾപ്പെടെ വസ്തു മേടിച്ച് ആ ഇന്ത്യക്കാരനായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പിടിച്ച് അവരെ പുറത്താക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അവരെ പുറത്താക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇത്തരത്തിൽ ഇടപെടൽ ഉണ്ടാകുന്നത്. അതായത് ഈ പുറത്താക്കുന്നതിന് വേണ്ടി അവരെ തിരയുന്ന ഒരവസ്ഥ വന്നപ്പോൾ അതിനുവേണ്ടി ടാസ്ക് ഫോഴ്സുകളെ ഉപയോഗിച്ചപ്പോൾ, അതിനുവേണ്ടി സംവിധാനങ്ങളെ ഉപയോഗിച്ചപ്പോൾ, ആ കേന്ദ്രം കൃത്യമായിട്ട് ഇടപെട്ടപ്പോൾ അവരെ ഒളിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം പള്ളികൾ ഉപയോഗിക്കുന്നു, ദർഗകൾ ഉപയോഗിക്കുന്നു. ഇന്നലെ ഇവിടെ ആ ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്ത് പള്ളിക്കകത്തുനിന്ന് പതിനാറ് പേരെ അറസ്റ്റ് ചെയ്ത് വളരെ കാലമായിട്ട്. അതുപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്ന് നിരന്തരമായിട്ട് ഇന്ത്യൻ ഇന്ത്യയിലെ ഇതുപോലുള്ള മുസ്ലിം പള്ളികളിൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്നിട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്.
അത്തരത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്നിട്ട് പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവരെന്തിനു വരുന്നു, എന്ത് എന്തൊക്കെ ഇവിടെ ചെയ്യുന്നു, എന്തൊക്കെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് ഇവിടുത്തെ കുടിയേറ്റക്കാർ രണ്ടായിരത്തി പതിനൊന്ന് അറിയാമോ, രണ്ടു കോടി കുടിയേറ്റക്കാർ ഈ ബംഗ്ലാദേശികൾ ഇവിടെ ഉണ്ടെന്ന് നമ്മുടെ ഔദ്യോഗിക കണക്കാ. ഇപ്പൊ അത് എത്ര കോടി ഉണ്ടെന്ന് അറിയത്തില്ല. ബംഗ്ലാദേശുമായിട്ട് വിഷയമാണ്, ബംഗ്ലാദേശ് നമ്മളുമായിട്ട് യുദ്ധം നിൽക്കുകയാണ്. അവിടുത്തെ ത്രീ തീവ്ര നിലപാടുള്ള ടെററിസ്റ്റ് നിലപാടുള്ള ഗ്രൂപ്പ് അവരുടെ അവര് ഇന്ത്യ ആക്രമിക്കണമെന്ന് പറയുന്നുണ്ട്. ആ ഗ്രൂപ്പിനകത്തിട്ട് ഉള്ള എത്ര പേര് ഇവിടെ ഇന്ത്യയിൽ കടന്നു കയറിയിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അല്ലെങ്കിൽ എത്ര പേര് ഇവിടെ ഇന്ത്യയിൽ ഉണ്ടെന്ന് അറിയത്തില്ല. ബംഗ്ലാദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല ഈ ടെററിസ്റ്റ് സംഘടനയിലെ സ്ലീപ്പർ സെല്ലുകൾ വളരെ കൂടുതലായിട്ട് ഇന്ത്യയിൽ ഉടനീളം ഓരോ ജില്ലയിലും ഉണ്ടെന്നാണ് ഇവിടുത്തെ രഹസ്യാന്വേഷണ റിപ്പോർട്ട്. അപ്പം ആ രീതിയിലേക്ക് കരുതലുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇവിടുത്തെ സത്വയും ദേശീയതയും ഇവിടുത്തെ സംവിധാനത്തെയും ഒക്കെ തകർക്കുന്നതിന് പ്രാപ്തമായിട്ട് ഇന്ത്യയിൽ കുടിയേറ്റക്കാർ വർദ്ധിച്ചിട്ടുണ്ട്. ആ കുടിയേറ്റക്കാരെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരെ ഇവിടെ കൊണ്ടുവന്ന ആ രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിക്കുന്നതിന് കാലേ കൂട്ടി തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് അമേരിക്ക കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിന് വേണ്ടി, യൂറോപ്യൻ കൺട്രീസ് കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള ഭീഷണി രാജ്യങ്ങൾ നേരിടുമ്പോൾ ഇവിടുന്നുള്ള കുടിയേറ്റക്കാർ എവിടെയുണ്ടെങ്കിലും അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനും അവരെ ഏറ്റെടുക്കുന്നതിനും ഇന്ത്യ തയ്യാറാണ് എന്ന് പറഞ്ഞത് നമ്മളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കും നമ്മളുടെ രാജ്യത്തിന് ഭീഷണിയുമായിട്ട് നിൽക്കുന്ന ഈ കുടിയേറ്റക്കാരെ വളരെ കൃത്യമായിട്ട് പുറത്താക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം കേന്ദ്ര ഗവൺമെന്റിന്റെയാണ്. അതിന് ഇനിയും ആരും വിഘ്നം നിൽക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കുടിയേ നമ്മുടെ കുടിയേറ്റക്കാരെ ഏറ്റെടുക്കുമ്പോൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇവിടുത്തെ യൂറോപ്യൻ കൺട്രീസ് അത് ശരിയ, ഇവിടുത്തെ കുടിയേറ്റക്കാരെ പുറത്താക്കുമ്പോൾ ശരിയല്ലെന്ന് പറഞ്ഞാലോ, അമേരിക്ക പറഞ്ഞാലോ, യു എൻ പറഞ്ഞാലോ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി ഇന്ത്യ തയ്യാറല്ല. ഇന്ത്യയുടെ കുടിയേറ്റ നിയമം ഇവിടുത്തെ നരേന്ദ്രമോദി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ അതിന് വേണ്ടി പാർലമെന്റിൽ ബില്ല് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും കുടിയേറുന്നവനെ ഇവിടെ പിടിച്ചു വെക്കുന്നത് മാത്രമല്ല, തിരിച്ചു കൊണ്ടുപോകുന്നതിന് പകരം അവനെ പിടിച്ച് ജയിലിടാനും അവന്റെ കയ്യിൽ നിന്ന് ഈ പത്ത് ലക്ഷം രൂപ വരെ ഫൈൻ ഈടാക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള നിയമം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുടിയേറ്റക്കാരുടെ ലക്ഷ്യം ഇപ്പോഴെങ്കിലും ഡൽഹിയുടെ പേരെങ്കിലും പറഞ്ഞ് വെളിയിൽ വന്നത് കാര്യമായി. ഇത് വളരെ കാലേ കൂട്ടി അവരാലോചിച്ച് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തുടനീളം ഇതിനു വേണ്ടിയുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ ഒരു ഇസ്ലാമാ ഇസ്ലാമാ ഫോബിയയുടെ നീക്കം, അല്ലെങ്കിൽ പ്രത്യേക ആ ഫോബിയയുടെ നീക്കം, ആ നീക്കത്തിലേക്ക് പോകുന്നുണ്ട്.
ഫോബിയ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ആസ്ട്രേലിയയിൽ കണ്ടത്, അല്ലെങ്കിൽ ജർമ്മനിയിൽ കണ്ടത്, അല്ലെങ്കിൽ അമേരിക്കയിൽ കരുതലെടുക്കുന്നത് ഈ ഒരു നീക്കത്തിനെ ചെറുത്ത് നിൽക്കുന്നതിന് വേണ്ടിയാണ്. കാരണം അവർക്ക് അവരുടെ താല്പര്യം ലോകം മൊത്തം ഇസ്ലാമിക രാജ്യം, ആ താല്പര്യത്തിന്റെ ആൾക്കാരാണ് ഇന്ന് ബംഗ്ലാദേശ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ആ താല്പര്യക്കാരാണ് കയ്യേറി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോട് നമ്മൾ ഭരിക്കുമ്പോൾ ആ താല്പര്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാ ആൾക്കാരാണ്. അപ്പൊ ആ രീതിയിലേക്ക് വിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി സാധ്യമല്ല. കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ടിന്റെ കൂടെ ഒരു റിപ്പോർട്ട് കൂടെ ഉണ്ട്. ഇവിടെ ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ പറയുന്ന I S ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾക്ക് അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് അവർക്ക് ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കാൻ സാധ്യമല്ലാത്ത ഒരു ഭരണകൂടമാണെന്ന് അവരുടെ പത്ര റിപ്പോർട്ടുകൾ പോലും പറഞ്ഞ് സമ്മതിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ നടക്കത്തില്ല. ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട് ഇവിടെ അനധികൃതമായിട്ട് കുടിയേറ്റവരെ പുറത്താക്കുക തന്നെ ചെയ്യും. അത് പള്ളിയിലിരുന്നാലും പള്ളിക്കൂടത്തിലിരുന്നാലും അമ്പലത്തിലിരുന്നാലും എവിടെ ഇരുന്നാലും പുറത്താക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടനെ സാധ്യമാകും.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.